വള്ളംകളി പ്രേമികൾക്ക് ആവേശം പകർന്ന് കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് തുടക്കമായി. കാനഡയിലെ ബ്രാംപ്ടൺ നഗരത്തിൽ നടത്തുന്ന 15-ാമത് കനേഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളിക്കാണ് ഏവരെയും ആവേശത്തിലാക്കി തുടക്കമായിരിക്കുന്നത്. അമേരിക്കയിലെയും കാനഡയിലെയും പ്രമുഖ ടീമുകൾ മത്സരിക്കുന്ന ഈ വള്ളംകളിയെ കാനഡയിലെ ബ്രാംപ്ടൺ നഗരം അതിന്റെ സ്വന്തം ഉത്സവമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. സിറ്റി മേയറുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഉൾപ്പെടെ എംപിമാർ, എംപിപിമാരുടെയും മന്ത്രിമാരുടെയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സമൂഹങ്ങളുടെയും ടീമുകൾ മത്സരത്തിന് മാറ്റുരയ്ക്കുന്ന ഈ വള്ളംകളി ഏതൊരു മലയാളിക്കും അഭിമാനമാണ്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നും കേരള ടൂറിസത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താനും ആകർഷിപ്പിക്കാനും കഴിയുമെന്ന് കാനഡയിലെ മലയാളി സമൂഹം തെളിയിച്ചു കഴിഞ്ഞു. കാനഡ സർക്കാരിന്റെ പിന്തുണ ഉറപ്പുവരുത്തി നടത്തുന്ന നെഹ്റു ട്രോഫി വള്ളംകളി കേരള ടൂറിസത്തിന്റെ പ്രചരണം കൂടിയാണ് ഏറ്റെടുക്കുന്നത്. കനേഡിയൻ വള്ളംകളിയുടെ മുഖ്യ സംഘാടകൻ brampton malayali samajam സ്ഥാപക പ്രസിഡന്റ് കുര്യൻ പ്രക്കാനമാണ്. 20-ലധികം വള്ളങ്ങൾ ഇത്തവണ കനേഡിയൻ വള്ളംകളിക്ക് പങ്കെടുക്കുന്നുണ്ട്. News bureau, Brampton.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New day spices.